മല്ലപ്പള്ളിയിലെ വ്യാപാരികൾ ഫെബ്രുവരി ഏഴിന് മല്ലപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നതെന്ന് മല്ലപ്പള്ളി വ്യാപാരി വ്യവസായി പ്രസിഡന്റ് തോമസ് കുട്ടി ഇ പറഞ്ഞു.
കേരളത്തിലെ വ്യാപാരികൾ വലിയ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയപരമായ ചില തീരുമാനങ്ങൾ കൊണ്ട് ചെറുകിട വ്യാപാര മേഖല ആകെ തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കൂനിന്മേൽ കുരുപോലെ പുതിയ പുതിയ നിയമങ്ങൾ വന്ന് വ്യാപാരങ്ങൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കുറേ ഉദ്യോഗസ്ഥർ വന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ വന്ന് ഒരു നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിൽ പറയുന്ന വ്യവസ്ഥകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഏത് വ്യാപാരിക്കും ലൈസൻസ് എടുക്കണമെങ്കിൽ ആ വ്യാപാര സ്ഥാപനത്തിൽ രണ്ട് ബിന്നുകൾ വയ്ക്കണം. ഒന്ന് അകത്ത്, ഒന്ന് പുറത്ത്. അകത്തെ ബിന്നിനകത്ത് ആ വ്യാപാര സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ ശേഖരിക്കേണ്ടതും പുറത്തെ ബിന്നുകളിൽ ബിന്നുകളിൽ വെളിയിൽ നിന്ന് വരുന്നവരുടെ മാലിന്യങ്ങൾ ശേഖരിക്കണമെന്നും അത് വ്യാപാരികൾക്ക് തന്നെ കൊണ്ടുപോയി സംസ്കരിക്കണമെന്നും ആണ് അതിൽ പറയുന്ന ഒരു വ്യവസ്ഥ. രണ്ടാമത്തെ വ്യവസ്ഥ എന്ന് പറഞ്ഞത് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് ഒരു തരത്തിലും വിൽക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. ഞങ്ങളതിനോട് യോജിക്കുന്നു. പ്ലാസ്റ്റിക് നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന് അപകടകരമായ കാര്യമാണ്. എന്നാൽ അത് ഏതെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ അനുവാദത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനുമതിയോടുകൂടി ഉൽപ്പാദിപ്പിച്ച് കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ജി എസ് ടി കൊടുത്ത് ഏതെങ്കിലും വ്യാപാര സ്ഥാപനത്തിൽ എത്തിക്കുന്നിടം വരെ ഒരു തടസ്സവുമില്ല. അവിടെ നിന്നും ചെറുകിട വ്യാപാരികൾ ഒന്നോ രണ്ടോ പാക്കറ്റുകൾ വാങ്ങി ഞങ്ങളുടെ കടയിൽ വെക്കുമ്പോൾ ആ കടയിൽ നിന്ന് പ്ലാസ്റ്റിക് പിടിച്ച് പതിനായിരവും രണ്ടാമത് പിടിച്ച് അമ്പതിനായിരവും മൂന്നാമത് പിടിച്ചാൽ ലൈസൻസ് കട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. സത്യത്തിൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനമാണോ അവർ ഉദ്ദേശിക്കുന്നത്, അതോ ഭീമമായ ഫൈൻ കിട്ടാനുള്ള നടപടികളാണോ എന്നുള്ളത് സംശയകരമായി തോന്നുന്നു. കൂടാതെ പിന്നീട് ഒരു നിയമം വന്നിരിക്കുന്നത് ബാത്റൂം വേണം, എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ബാത്റൂം വേണമെന്നാണ് പറയുന്നത്. നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കടയിൽ എങ്ങനെയാണ് ബാത്റൂം വെക്കാൻ പറ്റും? അതും കട ഉട ഉടമയുടെ അനുമതി ലഭിച്ചാലല്ലേ പറ്റൂ. അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ സാധിക്കാത്ത കാര്യങ്ങൾ ചെറുകിട മേഖലയിലെ വ്യാപാരികളുടെ മുകളിൽ പറഞ്ഞ് ഏൽപ്പിച്ച് ഇവരെ കൂടി വ്യാപാരം നിർത്തിച്ച് കുത്തക മുതലാളിമാർക്ക് കടന്നു കയറാനും അവർക്ക് വല്ല സാഹചര്യം ഒരുക്കാനുമുള്ള ഒരു സമീപനമാണ് ഇതിൽ നിന്ന് ഞങ്ങൾ കാണുന്നത്. ഇതിനെതിരെ നമ്മുടെ സംസ്ഥാനമൊട്ടാകെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് രാജീവ് അപ്സരയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് വ്യാപാര സംരക്ഷണ യാത്ര ആരംഭിച്ചിരിക്കുന്നു. എട്ടാം തീയതി പത്തനംതിട്ടയിലും പതിമൂന്നാം തീയതി തിരുവനന്തപുരത്തും സമാപിക്കുകയാണ്. തിരുവനന്തപുരത്ത് സമാപിക്കുന്നതോടുകൂടി കേരളത്തിലെ അഞ്ച് ലക്ഷം വരുന്ന വ്യാപാരികളുടെ ഒപ്പോടുകൂടി നിവേദനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയാണ്. ഈ മാസം ഏഴാം തീയതി ബുധനാഴ്ച മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മല്ലപ്പള്ളി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ ധർണ നടത്തുകയാണ്. ആ ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പത്തനംതിട്ട ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ എ ജെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.